ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് നമ്മൾ sale ചെയ്യുന്ന ഈന്തപ്പഴം നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഓർഡർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ.
നമ്മളിവിടെ അച്ചാർ ഉണ്ടാക്കുന്നതിനായി അര കിലോ നാരങ്ങയാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ നന്നായിട്ട് പഴുത്ത നാരങ്ങ വേണം സെലക്ട് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അച്ചാറിന് കയ്പ്പ് രസം ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചേക്കുന്ന നാരങ്ങയാണ്. ഇനി നമുക്കിത് ഓരോന്നും എട്ട് പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ നാരങ്ങയെല്ലാം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരെണ്ണം എട്ട് പീസാക്കി. ഇനി അതുപോലെ ഇവിടെ നമ്മൾ ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ കറുത്ത ഈന്തപ്പഴം എടുക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. പിന്നെ ഇത് ഏകദേശം ഒരു നാൽപ്പത്തഞ്ചെണ്ണം ഉണ്ട്, ഒരു മുന്നൂറ് ഗ്രാം വരും. കുരു കളഞ്ഞ് നമ്മൾ എടുത്തു വെച്ചിരിക്കുവാണ്. നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെക്കണേ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഒന്ന് കുതിരാൻ വെക്കണം. ഒരു മൂന്ന് സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വന്നാൽ ഉടനെ അര ടീസ്പൂൺ ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് അറുപത് ഗ്രാം ഇഞ്ചിയും അറുപത് ഗ്രാം വെളുത്തുള്ളിയുമാണ്. ഇനി നമുക്കതിലേക്കൊരു ആറേഴ് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ആ ഒപ്പം തന്നെ മൂന്നാല് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇവിടെ ഇപ്പം ഇഞ്ചിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. വാടുവല്ല, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് കുറച്ച് ദിവസം ഇരിക്കേണ്ട അച്ചാറായതുകൊണ്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ പൊടികൾ ചേർക്കുന്നത്. ആ കൂടെ തന്നെ നമുക്ക് ഒരു മൂന്ന് സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഇത് ഉപ്പും കൂടി ഇട്ട് പൊടിച്ചെടുത്ത കാശ്മീരിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം മൂന്ന് സ്പൂണ് ഉപ്പ് ചേർത്തത്, അല്ലെങ്കിൽ നാല് സ്പൂൺ ഉപ്പാണ് ചേർക്കേണ്ടിയിരുന്നത്. മുളകിൻ്റെ കൂടെ ഒരു സ്പൂൺ ഇട്ടത് കൊണ്ട് ആദ്യം നമ്മൾ അന്നേരം നാരങ്ങായി ചേർത്തപ്പം മൂന്ന് സ്പൂണേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴും തീ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇത് സ്റ്റീൽ പാത്രമായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തീ ഓഫ് ചെയ്ത് കൊടുത്തത്. കുറച്ചുകൂടെ കട്ടിയുള്ള പാത്രങ്ങൾ എടുക്കുവാണെങ്കിൽ ഓഫ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ സാരമില്ല. ഏറ്റവും ലോ ഫ്ലെയിമിലോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഫ്ലെയിം ഓണാക്കി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഈ നാരങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്ന് മിനിറ്റൊക്കെ മതിയാവും. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് കഴിയുമ്പം നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പം നാരങ്ങയുടെ അല്ലിയൊക്കെ പൊട്ടി ഒരുവിധം ഗ്രേവി ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. ഒരല്പസമയം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. വീണ്ടും ഒന്ന് മൂടി വെച്ച് കൊടുക്കുവാണേ. ഒരു മൂന്നാല് മിനിറ്റും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും നാരങ്ങ ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം.
ആ കൂടെ തന്നെ നമുക്ക് കുറച്ച് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒരു നൂറ് ഗ്രാമിന് അടുത്തുണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. തീ ഇപ്പോഴും ഏറ്റവും ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇപ്പം നമ്മുടെ നാരങ്ങയും ഈന്തപ്പഴവും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊരു അഞ്ച് ദിവസത്തിന് ശേഷം ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്.
നമ്മുടെ ഈന്തപ്പഴം നാരങ്ങ അച്ചാർ ഇവിടെ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ അത് റെഡിയാക്കി വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞാണ് ഇതെടുക്കുന്നത്. പക്ഷേ നമ്മൾ ആദ്യം മൊത്തം എടുക്കാനുള്ള മറന്നുപോയി. എന്നുവെച്ചാൽ നമുക്കിത് sale ചെയ്യേണ്ടതാണ്. നമ്മളാദ്യം ഒരെണ്ണം പാക്കറ്റാക്കി വെച്ചതിന് ശേഷമാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത്. അതുകൊണ്ട് പിന്നെ ഇതിപ്പം ഉപ്പും മധുരവും പുളിയും എല്ലാം നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.